Stranded in the open, dried out tears of sorrow, lacking all emotion, Staring down the barrel, waiting for the
1:30. Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞ് പിണ്ടിയായി. നീരപ്പിനെ ഇന്ന് സൺഡേ ആണ്. നീരവിന് പാട്ട് ക്ലാസ് ഉണ്ട്. അപ്പോൾ 7:30ആയി. ഞങ്ങളൊരു സ്കൂളിലേക്ക് പോണ സമയമാകുമ്പോഴേക്കും ഇറങ്ങണം എന്നാണ് വിചാരിക്കണം. 8:30 8:45-ഒക്കെ ആകുമ്പോൾ ഇറങ്ങണം. 9 മണി തൊട്ടാട്ട ക്ലാസ്സുള്ളത്. ഇനി അധികം വെയിറ്റ് ചെയ്യാനില്ല. വേഗം വെള്ളയപ്പം മുട്ടക്കറി ഉണ്ടാക്കാനാണ്. ഇതിനുള്ള ഇതുണ്ടല്ലോ, അരച്ച് വെച്ചിട്ടുണ്ട്. പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം അതുണ്ടാക്കാം. അധികം സമയമില്ല. അതാട്ടോ ഞാൻ എല്ലാം ഇനി ചടപടേന്നാവും, ചടപടേ ചടപടേന്ന് അങ്ങോട്ട് തീർക്കും ഞാനിപ്പോൾ. ഞാൻ ഇത്തിരി പഞ്ചസാരയും ഒരു തുള്ളു ഉപ്പിട്ടിട്ടുണ്ടേ. പക്ഷെ നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക. അതിൻ്റെ ഇടയിൽ ദേ നീരപ്പം വിളിക്കുന്നുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ. ആ ബ്ലാങ്കറ്റ് ഞാൻ കഴുകിയിട്ടിട്ട് ആകെ നനഞ്ഞു. ഗുഡ് മോർണിംഗ് പാണ്ടി. ഇതാരാ? സുന്ദരിക്കുട്ടിയോ? നോക്കട്ടെ സുന്ദരി, ആരത്? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, മ്യാവുന്നോ? നോക്കട്ടെ സുന്ദരിയേ സുന്ദരിയേ സുന്ദരിയേ. അവിടെ കെടുക്ക് കേട്ടോ, ഒരു 10 മിനിറ്റ് കിടന്നോ. അപ്പോഴേക്കും അമ്മ വേഗം വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് വരാം. Okay, bye. അവനേ 9 മണിയാകുമ്പോഴേക്ക് എത്തണം. അതിന് മുന്നേ നമുക്ക് കുറച്ച് പണികളുണ്ട്. അവ അവിടെ കിടന്നോളും. അവന് ഭയങ്കര ഉറക്ക ക്ഷീണാന്നേ. വെള്ളപ്പച്ചട്ടി. അയ്യോ, ഇതെന്താ പഠിച്ചിരിക്കണം? ചില സാധനങ്ങൾ എടുത്ത് കഴിഞ്ഞാൽ അവിടെ എടുത്ത് വയ്ക്കാൻ മറക്കും. ട്രൈപ്പോഡിൽ വയ്ക്കാം. ഇത് മുട്ടക്കറിക്കുള്ള സബോളയാണ്. അയ്യോ, ഇനി സമയമില്ല. 7:30ആയി. ഇനിയിപ്പോൾ അവനെ കുളിപ്പിച്ചെടുത്തിട്ട് നാളികേരപ്പാലൊക്കെ ഒഴിച്ച് വെക്കണം എന്നാണ് ആഗ്രഹം. ഇനിയിപ്പോൾ സമയം ഉണ്ടാവുമെന്ന് അറിയില്ല. തേങ്ങ ചിരകിയിട്ട് വേണം. ഉണ്ടായിരുന്നത് ഞാൻ ഇന്നലെ വെള്ളാപ്പത്തിലേക്ക് അരച്ചൊഴിച്ചു. തേങ്ങ ഇങ്ങനെ ചോറ്റും പാത്രത്തിൽ ചിരകി വെച്ചിട്ട് മാറ്റി വയ്ക്കുമല്ലോ. ബാക്കി ഉണ്ടാവണത് ഞാനിങ്ങനെ ഈ ചോറ്റും പാത്രത്തിലാണ് ആക്കി ആ ഫ്രീസറിൻ്റെ ആ ചോട്ടിൽ വെക്കാറുണ്ട്. ഫ്രീസറിൽ കയറ്റി വയ്ക്കില്ല, ആവുമ്പോൾ ഇത്തിരി പണിയാണ് അലിഞ്ഞ് കിട്ടാൻ. അപ്പോൾ അത് കഴിഞ്ഞു.
സാരില്ല, പച്ചവെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും നമുക്ക് മുട്ട, അയ്യോ മുട്ട പുഴുങ്ങാൻ വെച്ചില്ലല്ലോ. തരണം മുട്ട. ഈ മുട്ടക്കറിക്കുള്ള സവോള അരിയ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാണ്. ഇപ്പം എനിക്ക് കുറേ കമൻറ്റൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാണുന്നത് എന്നെ കൂട്ടാക്കൂ, തിരിച്ച് കൂട്ടാക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാട്ടോ. അപ്പം ഞാൻ സാധാരണ എനിക്കൊരു കമൻറ്റ് വരുമ്പോഴോ എന്തെങ്കിലും കമൻറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ചിലവരുടെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് പേര് ചിലവരുടെയൊക്കെ വരും. അപ്പം ഞാൻ സാധാരണ കോമണായിട്ട് ഞാൻ ആ പേര് എടുത്തിട്ട് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണ ആളുടെ പേര് ചിലത് എനിക്കിങ്ങനെ വരുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. എൻ്റെ ഒരുവിധം സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കമൻറ്റ്സ് വരുമ്പോൾ ഞാൻ അവരുടെ കമൻറ്റ് എടുത്തിട്ട് അവരുടെ പേരൊക്കെ ചെക്ക് ചെയ്ത് അവർക്ക് ഇതേപോലെ വീഡിയോസ് ഇടുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എനിക്കിപ്പോൾ ഒരു കമൻറ്റ് ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്, എന്നെ കൂട്ടാക്കൂ തിരിച്ച് കൂട്ടാക്കാം, ഞാൻ ആക്കുന്നുണ്ട്. പിന്നെ തിരിച്ച് കൂട്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഇവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോണവരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ചെറിയൊരു വിഷമാവാറുണ്ട്. കാരണം ഞാനിങ്ങനെ ഫേക്കായിട്ടൊന്നല്ല, എനിക്ക് ഇന്ന പേര് ചെയ്ത് എന്താ പറയുക ഒരു അങ്ങനെ ചെയ്തിട്ട് ഒരു മര്യാദ കേട് പോലെയൊക്കെ തോന്നി കേട്ടോ. അത് വിഷമാവാൻ വേണ്ടി പറഞ്ഞതല്ല, നമ്മൾ അങ്ങനെ ചെയ്യണത് തന്നെയാണ്. പക്ഷെ ഇങ്ങോട്ട് കയറി പറഞ്ഞ് പിന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി, എന്തൊരു എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതലിപ്പോൾ വരണത് ഇത് തന്നെയാണ് എനിക്ക് കമൻറ്റ് ബോക്സിൽ കൂട്ടാക്കൂ കൂട്ടാക്കൂ പറഞ്ഞിട്ട് കൂട്ടാക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് വിഷമമില്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മളെ എന്തോ പൊട്ടന്മാരുടെ പോലെ ആക്കണ പോലെ എനിക്ക് തോന്നി. അതെന്തോ പിന്നെ ഈ ചാലഞ്ച്, എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ ഞാൻ ഇന്ന ചാലഞ്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിരുന്നു. എനിക്കങ്ങനെ ചാലഞ്ചൊന്നും താല്പര്യമില്ല കേട്ടോ. എനിക്കങ്ങനെ യാതൊരു ഇതുമില്ല. 2 കൊല്ലം കഴിഞ്ഞ് എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് എനിക്ക് കാണാമല്ലോ, അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ യൂട്യൂബിൽ എല്ലാവരും ഇടുന്ന പോലെ എനിക്കും ഇടാൻ താല്പര്യമുണ്ട്. ആ ഒരു ഇത് തന്നെയുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടി ഞാൻ തലകുത്തി മറിയണമൊന്നുമില്ല. അതൊക്കെ എന്നെ ഇഷ്ടപ്പെടണവർ ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ ഞാൻ ചാലഞ്ചും കാര്യങ്ങളൊന്നും ഏറ്റെടുക്കുന്ന ആളല്ല. എനിക്ക് അതിന് യാതൊരു വിശ്വാസവും ഇല്ല, താല്പര്യമില്ല. എന്നോട് അവിടെ കെടുക്കാൻ പറഞ്ഞിട്ടേ അതിൻ്റെ ഇടയിൽ എന്നെ ഒന്ന് സഹായിക്കാൻ വന്നിരുന്നു ആ വെളിച്ചെണ്ണ അല്ല ഓയിൽ ഒഴിക്കണ സമയത്ത് കേട്ടോ. എന്നിട്ട് ഞാൻ പോയി കിടന്നോളാൻ പറഞ്ഞു. അവൻ വീണ്ടും പോവാണ്, ഉറക്കക്ഷീണം ഇപ്പോഴും ഉണ്ടാവന്. അന്ന് അവനെ അവിടെ പോയി കിടന്നു പറഞ്ഞ്, ഇനി ഞായറാഴ്ച കൂടിയല്ലേ ഉള്ളൂ, കുറച്ച് നേരം കിടന്നോട്ടെ വെച്ചു.
ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ചൂടായപ്പോൾ സബോളയും തക്കാളിയും പച്ചമുളകും പിന്നെ ഇതാ ഇടിച്ച വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് അതിൽ ഇടുന്നുണ്ട്. അതിൽ കുറച്ച് വേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സാധാരണ ഇപ്പോൾ തുടങ്ങിയൊരു പരിപാടി, ആ മീറ്റ് മസാല ഇല്ലേ, അത് ഇടും കേട്ടോ. മുട്ട ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാണ്, അടിപൊളിയാട്ടോ. മീറ്റ് മസാല, ഗരം മസാല, പിന്നെന്താ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാപ്പാലും കൂടി വെച്ചാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇപ്പോൾ ഇതാ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചപ്പോഴേ അതിൽ കുത്തി കുത്തിയിട്ടാന്ന് തോന്നുന്നു മുട്ടയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്മെല്ല് വല്ലാണ്ട് വരുമോന്നൊക്കെ വിചാരിച്ചു, പക്ഷേ സോപ്പൊക്കെ ഇട്ട് കഴുകിയപ്പോൾ ഒന്നുമില്ല, കുഴപ്പമില്ല കേട്ടോ.
മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മീറ്റ് മസാലയാണ് കേട്ടോ.
അരക്കിലാട്ടോ ഗരം മസാല ഇടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് അടിപൊളിയാവും കേട്ടോ. അപ്പോൾ മസാല ഒന്ന് ചൂടാവാൻ വെച്ചേക്കുക.
വീരപ്പന് ഇരിക്കാൻ സ്ഥലമില്ല ഗൈസ്. അയ്യോ, ചില്ല് പാത്രം പടുത്ത്. എന്റെ ചില്ല് പാത്രം പൊട്ടിക്കരുതേ.
ഇല്ല. പൊട്ടിപ്പ പൊട്ടിതാ, അത് താഴെ വീണ് പൊട്ടും ചെലപ്പോ.
എന്റെ ചില്ല് പാത്രം പൊട്ടിക്കരുതേ.
പ്ലാസ്റ്റിക് ചില്ലുപത്രം ഇത്.
ഇത് പൊട്ടുകയൊക്കെ ചെയ്യും.
അത് ഈ പാത്രമല്ലേ? ഇങ്ങനത്തെ കവറാ പൊട്ടാ. ദാ.
ഇതാണ് മുട്ടത്തലയും കുട്ടപ്പൻ.
ഇതാണ് പൊട്ടത്തല പൊട്ട.
ഇതാ മുട്ടയുടെ തോട് കളഞ്ഞോട്ടോ.
അയ്യോ.
അയ്യോ, എല്ലായിടത്തും ഇടിച്ചോ?
ഇല്ല, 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 ഇല്ല.
തോട് കളഞ്ഞോ?
എന്തൊക്കെ എന്താ പൊട്ടിയോ?
തോട് കളയുന്ന നീരപ്പൻ ചേട്ടൻ, നീരപ്പൻ ചേട്ടൻ എവിടെ? പല്ലേക്കാണ്ട് നിൽക്കുക.
അടുക്കളയുണ്ടോ?
ഓ, എന്നിട്ട് എങ്ങനെ കളഞ്ഞേ നോക്കട്ടെ. ഇങ്ങനെ തോട് കളയാ.
ഓ.
അത് മുട്ടയാണോ പൊട്ടിച്ച് കളയണേ?
ഞങ്ങള് അത് നിന്റെ മുട്ട കേട്ടോ, ഇതെന്റെ മുട്ട കേട്ടോ.
ഇത് പൊട്ടി.
അതെന്നെ നിനക്ക് തന്നെ. നീ തോട് കളഞ്ഞിട്ട് പൊട്ടിച്ചത് നിന്റെ മുട്ട, ഞാൻ തോട് കളഞ്ഞിട്ട് പൊട്ടിക്കാത്തത് എന്റെ മുട്ട. എന്നാ അത് തരാം.
ഇത് തരാട്ടോ. ഏ? ഇല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഇതെന്തത്? ചിക്കി മാന്തിയതോ കൂടി? സാരില്ല. വെന്ത പറഞ്ഞതാട്ടോ. തരില്ല.
അത് തന്നെ പൊട്ടിയിട്ടുള്ളതാ. അത് തന്നെ പൊട്ടിയതാ. തന്നെ പൊട്ടിയിട്ടിരിക്കുന്നതാ.
അത് നീരവ് പൊട്ടിച്ചതല്ല അല്ലേ? മനസ്സിലായി. അതെയോ? പല്ല് തേക്കാലോ കുഞ്ഞാ. അയ്യോ.
ഞാനതാ മുട്ടക്കറി റെഡി ആയിട്ട് അപ്പുറത്തെ ചായക്കും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ തുണികൾ കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ വാഷിന് ഞാൻ ഇത് ഒഴിക്കും കേട്ടോ. സ്മെല്ലിന് young and fresh ഉജാലയുടെ ഈ പിങ്ക് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഞാൻ കളർ നോക്കിയിട്ടൊക്കെയാണ് മേടിക്കാറുള്ളത്. ഇതിപ്പോൾ എത്ര കളറുണ്ടെന്നൊന്നും അറിയില്ല, പക്ഷേ ഇതും കുഴപ്പമില്ല, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇത്തിരി വെച്ചാൽ മതി, നല്ല അടിപൊളി സ്മെല്ലാണ്. പഴയ എന്തൊക്കെയോ നോസ്റ്റു സ്മെല്ലൊക്കെ എനിക്ക് വന്നു കേട്ടോ. നീരവും പറയുന്നുണ്ട് അടിപൊളിയായിരുന്നു. നമുക്ക് കംഫർട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ആ സ്മെല്ല് എന്തോ പോലെയായി. ഇപ്പോൾ പുതിയ സ്മെല്ല് അതിന് വേണ്ടി മേടിച്ചതാ. ബൈ.
ബൈ.
<laughs> ഇതാട്ടോ അപ്പോൾ നമ്മുടെ വെള്ളയപ്പം, വെള്ളയപ്പം മുട്ടക്കറി. ഇതിൻ്റെ സാധനങ്ങളാണ് കേട്ടോ ഇവിടെ മൊത്തം. അയ്യോ.
എന്റെ മുട്ട അവിടെ ഇരിക്കുന്നുണ്ട്. എന്റെ കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ വെച്ചിട്ടാ. അതുണ്ടോ? സൂപ്പർ.
Super, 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 super.
ഞാൻ കഴിച്ചോ?
Bye.
By.
Bye.
കുഞ്ഞ.
വെച്ചോളൂ. ഓരോരാളെ ഇൻഡിവിജ്വലായിട്ട് നാല് പേര് നാല് പേര് പാടും കേട്ടോ.
ആ, ഞങ്ങൾ നടക്കുക. ഒന്നൊന്നര അത്ര മതി കേട്ടോ.
പാട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ചിക്കനൊക്കെ മേടിച്ചിട്ടാട്ടോ വേണം. മീൻ മേടിക്കാൻ പോയതാ. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, അപ്പുറത്ത് ചിക്കൻ വിൽക്കുന്നുണ്ട്, അവിടെ നിന്ന് ചിക്കൻ മേടിച്ചാൽ മതി, അത് കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടാട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഉണ്ടാക്കുന്നുണ്ടെന്ന്, ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസും.
സൺഡേ സ്പെഷ്യൽ എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്യാത്തതാ, എന്തായാലും ഇന്ന് സ്പെഷ്യൽ ആയിക്കോട്ടെ.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ദാ ഇങ്ങോട്ട് ബാക്കിലേക്ക് വന്നു. വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വിരിച്ചിട്ടിട്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ചത് പാട്ടിന് പോകുമ്പോൾ. പക്ഷെ സമയം കിട്ടിയില്ല, ലേറ്റായി. 9 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയത് ഇന്നും. അതുകൊണ്ട് തന്നെ ഞാൻ അതവിടെ ഇട്ടിട്ട് നേരെ പോയി വന്നിട്ട് ഇനി ഇടാമെന്ന് വിചാരിച്ചു. ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതാ വന്നിട്ട് നേരെ വിരിച്ചിടുക. പിന്നെ ഡ്രെയിനൊക്കെ ചെയ്തിട്ടുകൊണ്ട് തന്നെ തുണികളത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി കാറ്റൊന്നും അടിച്ച് കഴിഞ്ഞാൽ ഉണങ്ങാവുന്നേ ഉള്ളൂ കേട്ടോ. എന്നാണെങ്കിൽ വല്ലാത്തൊരു ചൂടും ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ബ്ലാങ്കറ്റ് എന്താ ചെയ്യേണ്ടത്, കഴുകണമെന്ന് അറിയില്ല. ഞാൻ ഒന്നുകൂടെ ഒന്ന് വാഷിംഗ് മെഷീനിൽ രാവിലെ ഇട്ട് നോക്കി. പക്ഷേ ലോഡ് കൂടിയിട്ടേ വാഷിംഗ് മെഷീൻ തിരിയണില്ല, ആ തുണി അങ്ങോട്ട് നീങ്ങണില്ല, ഭയങ്കര വെയിറ്റ് കേട്ടോ. അപ്പം ഞാനത് വേഗം 2 വട്ടം കൈ കൊണ്ട് എടുത്ത് അതിൽ തന്നെ മുക്കി എടുത്തിട്ട് അയ്യോ നനഞ്ഞിട്ട് ഞാൻ പുറത്ത് കൊണ്ടിട്ട് എങ്ങനെയാന്ന് എനിക്കറിയുള്ളൂ. അങ്ങനെ ഞാൻ നനഞ്ഞ പിണ്ടേത് കേട്ടോ. ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. എന്നിട്ട് അതൊക്കെ ആക്കിയിട്ടാണ് പിന്നെ ഈ അടുത്ത സ്റ്റെപ്പ് ഈ തുണികളും കൂടി ഇട്ടത്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞ നീതും പിന്നെ നൗഷിതാത്തൊക്കെ പറഞ്ഞു തന്നു, ഈ ബ്ലാങ്കറ്റൊന്നും അധികം നല്ലതല്ല, അലർജി കൂടണ സംഭവങ്ങളാത്ര അത്. അപ്പോൾ ഇത് പരമാവധി യൂസ് ചെയ്യാണ്ടിരിക്കുക നല്ലതെന്ന് പറഞ്ഞു. അല്ല ഇങ്ങനെ പിന്നെ കഴുകണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകണം. അതിപ്പോൾ കഴുകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചേട്ടനോട് ചോദിച്ചത് എന്താ ചെയ്യണ്ട, ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്യണോ, നമുക്ക് ദിവാൻകോട്ടിൻ്റെ വല്ല കവറും മേടിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്. അന്ന് നമ്മൾ മേടിക്കണ കയ്യോടെ മേടിക്കാൻ നിന്നതാട്ടോ. പക്ഷെ അവർ പറഞ്ഞു സ്റ്റോക്കില്ല കഴിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ കയ്യോടെ മേടിച്ചിട്ടില്ലെങ്കിൽ ഒരു പണികളത് പിന്നെ നമ്മൾ പിന്നെ പിന്നെ വെച്ചിട്ട് എന്തെങ്കിലും ഇങ്ങനെ വിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ആരുടെ ഡിഷാ നീരവ് കഴിക്കണേ? ഇഷ്ടാണോ? അമ്മ കഴിക്കട്ടെ, കഴിക്കട്ടെ.
പിന്നെ ഞാനൊന്ന് നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകിയിട്ട് പിന്നെ അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്ത് അവൻ തന്നെ കഴുകണം എന്ന് പറഞ്ഞു കേട്ടോ അവൻ്റെ ഡ്രസ്സ്. അങ്ങനെ ഞാൻ എൻ്റെ തുണികളുണ്ടായിരുന്നു രണ്ടെണ്ണം പുറത്തേക്ക് ഒന്ന് ഇട്ടതാ. അപ്പോൾ അത് കളറിളകും, വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ല, നല്ലതുവാ. അപ്പം ഞാൻ കൈയോടെ കഴുകുക. അപ്പോൾ അവൻ്റെ
രാവിലത്തെ ഡ്രസ്സും കൂടെ ഉണ്ടായിരുന്നു രണ്ടെണ്ണം. അപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ കഴുകിയെടുത്തു കേട്ടോ. അവനെ കൊണ്ട് തന്നെ കഴുകിപ്പിച്ചു. അവനും കഴുകാൻ ഇഷ്ടമാണ്. ഇടയ്ക്ക് അങ്ങനെ കുട്ടിക്ക് നേരം പോക്കാവുമല്ലോ വെച്ചിട്ട് രണ്ടാളും കൂടെ പുറത്തിറങ്ങിയതാട്ടോ. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഉപ്പ് പൊടിയിലിട്ടിട്ടാണല്ലോ കഴുകിയെടുത്തത്. അപ്പം ഇങ്ങനെ പത വരുന്നുണ്ട്, പത പൊന്തി ഇങ്ങനെ വരുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, നല്ല സന്തോഷത്തിലൊക്കെ കഴുകണ്. അങ്ങനെ വെള്ളമൊക്കെ അവൻ്റെ കളഞ്ഞു, പിന്നെ ദാ ഞാൻ കഴുകിയത് ഞാനും കളഞ്ഞു. അങ്ങനെ ഒരുവിധം കഴിഞ്ഞപ്പോൾ ഇനി തുണി ഒലമ്പിയിട്ടും കൂടെ ഇനി ഒന്ന് വിരിച്ചിട്ടാൽ മതി കേട്ടോ. മൊത്തത്തിൽ വെയിലും കൂടെ കണ്ടപ്പോൾ സന്തോഷമായി. വേഗം വൈകുന്നേരം ഉണങ്ങി കിട്ടുമല്ലോ, അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. അതിനെല്ലാം കൂടി വിരിച്ചിടുമ്പോൾ അവൻ്റെ ചെടികൾ നട്ടിട്ടുണ്ടല്ലോ, പയറും കയ്പയൊക്കെ, അതൊക്കെ പടരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷവും വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനത് ചില സമയത്ത് വിട്ടു പോട്ടോ. അപ്പോൾ ഇവൻ വന്ന് ഓർമ്മിപ്പിക്കും, അമ്മ അതിന് വെള്ളം കൊടുത്തോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അല്ലെ അത് വിശക്കും, അതിന് വെള്ളം വേണം എന്നൊക്കെ പറയും. ഉച്ചയില്ലേ, ഇനിയിപ്പോൾ കൊടുത്തിട്ട് കാര്യമില്ല, ഇനി വൈകിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി
ഞങ്ങളുടെ പണികൾ ഇനി തുടങ്ങാൻ പോവാണ്. ഞങ്ങൾ ചിക്കൻ വെച്ചിട്ടുണ്ട്. എന്തിനാ കുഞ്ഞാ?
ബട്ടർ ചിക്കൻ ഉണ്ടാക്കാം.
പിന്നെ ബട്ടർ ചിക്കനും
ഫ്രൈഡ് റൈസ്.
ഫ്രൈഡ് റൈസും. ഞാൻ തീരെ പ്രതീക്ഷിക്കാണ്ട കേട്ടോ. ഇപ്പൊ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു വെള്ളയപ്പത്തിന് കൂടെ ബട്ടർ ചിക്കൻ കഴിക്കാന്ന്. പിന്നെ വിചാരിച്ചു അതൊരു അല്ല, രാവിലെയും കഴിച്ചില്ലേ ഈ വെള്ളയപ്പം, ഗീ റൈസ് ഉണ്ടാക്കിയാലോ എന്നാ വിചാരിച്ച്. അപ്പൊ ഗീ റൈസും ബട്ടർ ചിക്കനും പറയുമ്പോ ഒരു ഗുമ്മ കിട്ടണില്ല. ഫ്രൈഡ് റൈസും ബട്ടർ ചിക്കനും പറയുമ്പോ വല്ലാത്തൊരു ഗുമ്മ. ഞങ്ങള് വെജിറ്റബിൾസ് ഒന്നും കേട്ടോ, സബോളി ക്യാരറ്റും മാത്രമേ ഉള്ളൂ. തക്കാളി എന്തായാലും ഫ്രൈഡ് റൈസിൽ ഇടില്ലല്ലോ. പിന്നെ മുട്ടയുണ്ട്, എല്ലാം കൂട്ടിയിട്ട് നമുക്കൊരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസും ബട്ടർ ചിക്കനുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതും കൂടെ സെറ്റ് ചെയ്യാം. ഞാൻ ഇങ്ങനെ സ്പെഷ്യലൊന്നും സൺഡേസിലൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ നീരവിന്റെ നിർബന്ധം, ഞാൻ മീൻ വറുത്തിട്ട് ചോറ് കൊടുക്കാന്ന് വിചാരിച്ചപ്പോ നീരവ് പറഞ്ഞു, മീമി നമുക്ക് എടുത്ത നാളെ കഴിച്ച അമ്മ, അങ്ങനെ പറഞ്ഞേ, മീമി നാളെ കഴിച്ചാ ചിക്കൻ മേടിക്കാന്ന് പറഞ്ഞിട്ട് കോഴിയുടെ അവിടെ പോയി നിൽക്കുമായിരുന്നു, കോഴീനെ കളിപ്പിക്കുക.
എന്നിട്ട് കോഴി ആൾക്കാരൊക്കെ അയ്യോ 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 അങ്ങനെ പറയാ.
അയ്യോ അയ്യോ എന്ന് വയ്യ, അതിനെ കൊല്ലാൻ പോവല്ലപ്പ. പിന്നെ ഹായ് ഹായ് എന്ന് പറയുവോ?
കൊല്ലാൻ പോകുന്നേ അതന്നെയാ.
അതിന്റെ ചിക്കൻ കാല് നോക്കിയിട്ടല്ലേ ഇവിടെ ഒരാളിരിക്കണത്. അതാ പിന്നെ നമുക്ക് റെഡിയാക്കാം. നീരപ്പന് ആദ്യം കുറച്ച് വെള്ളയപ്പം കൊടുക്കട്ടോ. ഒരു വെള്ളയപ്പം രാവിലെ കഴിച്ചുള്ളൂ കേട്ടോ. അവന്റെ ടിഫിൻ ടൈം അല്ലേ, ടിഫിൻ ടൈം 11 മണിയാകുമ്പോ സ്കൂളിൽ, ആ സമയമാകുമ്പോ വിശക്കും. ഒരു കുഞ്ഞിപ്പഴം കഴിച്ചിട്ടുണ്ടാകും. അത് കാര്യല്ലേ കാര്യല്ലേ.
അമ്മയും കുഞ്ഞിപ്പഴം, അവിടെയും കുഞ്ഞിപ്പഴം.
അമ്മ കുഞ്ഞിപ്പഴ. എന്നാ പിന്നെ അവന് വെള്ളയപ്പം കൊടുത്തിട്ട് നമുക്ക് ബാക്കി പണി തുടങ്ങാം. അയ്യോ നീരവേ നീരവേ നീരവേ.
വെള്ളപ്പം മുട്ടക്കറി അവന് വേഗം കൊണ്ട് കൊടുത്തു കേട്ടോ. ചെറിയൊരു വെള്ളം അതുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് കഴിച്ചോളും. ഞാൻ വേഗം ചിക്കനൊക്കെ ഒന്ന് കഴുകാൻ വെച്ചിട്ട് ഓടി വന്നതാ. ഈ റൈസൊക്കെ ഇനി കഴുകിയിട്ട് വേണമല്ലോ. ഇപ്പോഴേ ഒരു 12 മണിക്കായിട്ടുണ്ട്. ഇപ്പോഴേ തുടങ്ങിയാലോ അപ്പോൾ തീരുള്ളൂല്ലോ. അതിനിടയിൽ ഇവൻ്റെ വാശി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അതും കൂടെ ലേറ്റായി പോകും. അതുകൊണ്ട് വേഗം ചിക്കൻ കഴുകിയെടുത്തു. ഞാൻ നമ്മുടെ കോഴിയുടെ ആ കഴുത്തിൻ്റെ ഭാഗമില്ലേ, അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ലിവറും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. ആ കഴുത്തിൻ്റെ ആ പീസിൻ്റെ ഭാഗം എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ മാറ്റി വെച്ചു. ഇത് റൈസാണ്. അപ്പോൾ സുൽത്താൻ എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു റൈസാണ്, നെയ്ച്ചോറിൻ്റെയൊക്കെ. അപ്പോൾ ഓഫർ കണ്ടപ്പോൾ എടുത്തത് അത് തീർന്നു കേട്ടോ. സനേഷേട്ടുള്ള സമയത്തുള്ള ഉള്ളത് അത്. പിന്നെ ഇതാ നാരങ്ങ നീര് കുറച്ച് പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. കുറച്ച് ഞങ്ങൾക്ക് വെള്ളം കുടിക്കാനാ. പിന്നെ ബാക്കിയുള്ള ഈ ചിക്കനിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടെ
റൈസിന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഉപ്പും പിന്നെ എന്തിനോ വേണ്ടി ഓയിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ബോൺലെസ് ചിക്കൻ എന്നാ പറയുക, പക്ഷെ ഞാൻ എല്ലുള്ള പീസും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കതൊക്കെ ഇഷ്ടമാണ് ഫ്രൈ ചെയ്തെടുക്കാൻ. അതിലേക്ക് ഞാൻ എന്താ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, നാരങ്ങ നീര്, പിന്നെ
ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ. എനിക്ക് ചതച്ചിടാനാണ് ഇഷ്ടം, പേസ്റ്റ് ഉണ്ടാക്കാൻ ഇഷ്ടമല്ല. അങ്ങനെ അതും പിന്നെ കുറച്ച് തൈരും കൂടി വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് എന്താ കുഴച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനിങ്ങനെ ഈ പാത്രത്തിൽ കുറച്ച് ഉപ്പും മുളകൊക്കെ തേച്ച് വെക്കായിരുന്നു. എനിക്ക് പിന്നെ ഓർത്ത് നേരമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കൊണ്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. നാരങ്ങ വെള്ളം തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. കസ്കസൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് നേരം ചിക്കൻ അവിടെ ഉപ്പൊക്കെ പിടിക്കാൻ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബട്ടറിലാണ് ഈ മസാലയൊക്കെ തേച്ച ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അത് അവിടെ കിടന്ന് കുറച്ചാവുമ്പോഴേക്കും എനിക്ക് വിശക്കാൻ തുടങ്ങി. ഈ ഒരു ചെറുപഴം എടുത്തിട്ട് മിണുങ്ങുന്നുണ്ട്. അപ്പോൾ നീരപ്പം വന്നപ്പോൾ അവനും കൊടുത്തു.
ഗ്ലാസും കൊണ്ടുവരാം കേട്ടോ.
ഇത് പിടിക്കോ?
അത് കഴിച്ചോ, കഴിച്ചിട്ട് മതി.
നമുക്ക് ബട്ടർ ചിക്കനിലേക്ക് സബോളയാണ് കേട്ടോ. ഞാൻ നമ്മുടെ തക്കാളി ചട്നിയൊക്കെ പോലെ തന്നെ ഞാൻ സബോളയും തക്കാളിയും ഒരേപോലെ എടുക്കുക കേട്ടോ. കാരണം തക്കാളി കൂടി കഴിഞ്ഞാൽ പുളി കൂടും, സബോള കൂടി കഴിഞ്ഞാൽ മധുരവും കൂടും. അപ്പോൾ രണ്ടും ഈക്വലായിട്ട് എടുക്കുക. അപ്പോൾ പിന്നെ 1.5 സബോളയും 1.5 തക്കാളിയും പിന്നെ 1.5 പച്ചമുളകും എടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ, പേസ്റ്റാണ് വേണ്ടത്. അത് ഇട്ടു. ആദ്യം ഒരു സബോള ഇട്ടത്, പിന്നെ അരയിക്കൂടെ ഇട്ടതാട്ടപ്പോൾ. പിന്നെ ഇതാ നമ്മുടെ റൈസ് വെന്തപ്പോൾ ഇനി വേവ് കൂടാണ്ടിരിക്കാൻ ഞാൻ പച്ചവെള്ളത്തിലൊന്ന് കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബട്ടറിലും കൂടി അങ്ങോട്ട് ആയപ്പോഴേ അടിപൊളിയായിരുന്നു. ഇത് വെറുതെ കഴിക്കാനും അടിപൊളിയാട്ടോ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ആ ഒരു പണിയിൽ കടന്നില്ല. 4-5 ചിക്കനെ ഫ്രൈ ചെയ്യണുള്ളൂ. അതിനി എടുത്ത് തിന്നണം. 4-5 കുറച്ചുണ്ട്, എന്നാലും രാത്രി വരെ നമുക്ക് എത്തിക്കണം. ഞാൻ അവനും കൂടി പകുതി തന്നെ തിന്ന് തീർക്കും. ഇനി ഇതാ നമുക്ക് ബട്ടറിൽ തന്നെ സബോളയും തക്കാളിയും പിന്നെ നമ്മുടെ പേസ്റ്റിൽ ഇഞ്ചി വെളുത്തുള്ളി അത് പച്ചമുളകൊക്കെ കൂടിയിട്ടൊന്ന് വാട്ടിയെടുക്കണം.
പനീർ ബട്ടർ മസാലയുടെ ഒക്കെ ഒരു സ്റ്റൈല്. പക്ഷെ അതിൽ നമ്മൾ ഉണക്കമുളകില്ലേ അതിടും.
പക്ഷേ ഇതിലിടണില്ല കേട്ടോ. ഇനി ഇപ്പുറത്ത് ഞാൻ ഫ്രൈഡ് റൈസിനുള്ളത് ആദ്യം തന്നെ ഓയിലിൽ മുട്ട കൊത്തിപ്പൊരിക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെടുത്ത് മാറ്റിയിട്ട് പിന്നെ നല്ല ഹൈ ഫ്ലെയിം ആക്കും കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് അറിയാലോ എല്ലാവർക്കും ഓയിൽ ഒഴിക്കണു. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ ഇടുന്നത്. ഇപ്പുറത്തേക്ക് ഞാൻ ഗരം മസാലയാണ് കേട്ടോ ഇടുന്നത്. ഗരം മസാലയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും ബട്ടർ ചിക്കനിക്കാണ് ഇത്. അപ്പോൾ അതിട്ടിട്ടൊന്ന് മൂക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ ഫ്രൈഡ് റൈസിന് വെളുത്തുള്ളി ആദ്യം ഇട്ടു. പിന്നെ സബോള, ക്യാരറ്റ്, കുറച്ച് ബീൻസും എല്ലാം ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നി, പക്ഷേ ഇല്ലല്ലോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടു. എന്നിട്ട് അപ്പം തന്നെ ഹൈ ഫ്ലെയിം ആയതുകൊണ്ടേ അധികം വെക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഞാൻ കുറച്ച് സോയാ സോസ് ഒഴിച്ചു. പിന്നെ ചില്ലി സോസ് ഉണ്ടായിരുന്നു, അതൊരു സ്പൂൺ ഒഴിച്ചു. ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് കൂടുതൽ ഒഴിക്കും, 1.5-ഓ 2 സ്പൂൺ കേട്ടോ. അതും കൂടിയും ആക്കിയിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് അപ്പോഴേക്കും ഞാൻ വേഗം മുട്ടയും കൂടി ഇട്ടു. അതും കൂടി ഒന്ന് ഇട്ട് നല്ലപോലെ ഇളക്കി. പിന്നെ അധികം നിൽക്കണില്ല, ഈ ഒന്ന് സോസ് പിടിക്കട്ടെ വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും കുറച്ച് കുരുമുളകും കൂടിയും പിന്നെ അതിലേക്ക് നമ്മുടെ റൈസിൽ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആ പണി തീർന്നു. അപ്പോൾ ഞാൻ നല്ലോണം ഇങ്ങനെ ചടപ്പടയി വെച്ച് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാലയുടെ ഒരു കുത്തുമണം പോയപ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് 3-4 എണ്ണം, പിന്നെ കുറച്ച് വെള്ളം കൂടി ഇട്ട് ചൂടാറിയപ്പോൾ അത് നല്ലോണം ഒന്ന് അരച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ, ആ പാനിലേക്ക് തന്നെയാണ് ഇത് അങ്ങോട്ട് ഒഴിച്ചത്. ചിക്കൻ ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. ചൂടാറിയിട്ടുണ്ടായിരുന്നു, മാറ്റി വെച്ചതല്ലേ. അങ്ങനെ അതിൽ കുറച്ച് വെള്ളം കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചപ്പോൾ ഇത്തിരി ഗ്രേവി പരുവത്തിലായി. പിന്നെ ഇതാ ഫ്രഷ് ക്രീം ഇത്തിരി ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ചായി, കേടായ പോലെ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. എന്തായാലും 2 തുള്ളി ഒഴിച്ചിട്ടുണ്ട് ഒരു ഭംഗിക്ക് കേട്ടോ. പിന്നെ നമ്മൾ കസൂരി മെതി മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പനീർ ബട്ടർ മസാല സ്റ്റൈൽ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
കുറച്ച് ആ മതി.
ഇപ്പത്തെ സൈഡില്
പൊന്നെ പൊളി സാധനം. ഇത് മേത്തെല്ലാം ചെത്തി ചെത്തി തിന്നുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, പറയണ്ട.
അങ്ങനെ കേക്കും.
കുറച്ച് കോഡുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ രജിസ്ട്രേഷൻ വരുന്നത്.
ഇങ്ങനെ സോസും ചിക്കനും.
നമ്മൾക്കിപ്പോ ഈസും മാസും ഓർത്ത് വെക്കാൻ നമുക്കറിയില്ല. ശക്തിമാൻ ടെക്നിക്. അതുപോലെ നമ്മുടെ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇംഗ്ലീഷ് അറിയാതെ പ്രൊമോഷൻ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത്. അപ്പൊ ഇവരുടെ വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറും നമ്മൾ
സത്യം പറയ്, സ്വാദുണ്ടോ?
ആ
വീഡിയോയിൽ എഴുതി കാണിക്കുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് ചേർന്നാൽ നല്ലത്.
ഈ കസ്കത്ത് കുട്ടികളെ ചുണ്ടുമ്മ കസ്കത്ത് ഒട്ടി പിടിക്കുന്നത് ബന്ധമേ ഈ പൊട്ടി പിടിക്കണില്ലേ?
എൻ്റെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ നീരപ്പനെ ഇതാ വാരി കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ അടുക്കളയിൽ വീണ്ടും കയറി. ഇതാ അടുക്കളയ്ക്ക് ആകെ ഒരു പരിവായിട്ടിരിക്കണ്. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ബാക്കി റൈസ് കാര്യങ്ങളൊക്കെ ഇനി വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ട് എല്ലാം കൂടെ കഴുകിയെടുക്കുകയാണ്. നമ്മുടെ ആപ്രോണില്ലേ, അത് കുറച്ച് ഇറങ്ങി കിടക്കുക, അതുകൊണ്ട് ഞാൻ മുകളിൽ കെട്ടിട്ടിട്ടുണ്ട്. ബാക്കിൽ കെട്ടിടണമൊന്നുമില്ല, ഇടയ്ക്ക് എല്ലാം കൂടെ വയ്ക്കാൻ മടിയായിട്ടേ. അങ്ങനെ ദാ പാത്രങ്ങൾ കഴുകുക ഇറങ്ങി മക്കളെ. എന്തോരം പാത്രങ്ങളറിയോ, ഇത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു സമയം കേട്ടോ. പിന്നെ അതാ എല്ലാം തുടച്ചെടുത്തു. എനിക്കാണെങ്കിൽ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അവിടെ എല്ലാം തിരക്കിൽ ഞാൻ അങ്ങനെ ബേസിനിലിടും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്. അതുകൊണ്ട് തന്നെ ലോഡ് കൂടും അങ്ങനെ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇതേ നീരപ്പം പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയോ കള്ളത്തരം ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം ലൈറ്റ് ഓഫ് ചെയ്ത് വാതിൽ ബെല്ല് ചാരിയിട്ടപ്പോൾ അവൻ എന്തോ കള്ളത്തരത്തിലേക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ.
എന്താ നോക്കിയേ? എന്ത് നോക്കാത്ത? ഇങ്ങോട്ട് നോക്കിയേ. എന്തടാ ഒരു കള്ളത്തരോ?
എന്നിട്ട് ആ സനേഷേട്ടൻ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പോളിയോൻ്റെ ദിവസം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആശാ വർക്കറെ വിളിച്ചിട്ട് അങ്ങനെ പോവാണ്.
ഹായ്.
Bye.
ഇങ്ങോട്ട് നോക്കൂ ഫോണിക്ക്.
Bye.
By.
Bye. Bye.
നമ്മുടെ ഇവിടെ ഒരു അംഗൻവാടി ടീച്ചർ ആശാ വർക്കറൊക്കെ ഉള്ളതാട്ടോ. പക്ഷെ ഒരാൾ പറഞ്ഞ് പോളിയോൻ്റെ കാര്യം ഒരു വിളിച്ച് പറയുകയൊന്നും ചെയ്തിട്ടില്ല.
എന്ത് ടേസ്റ്റാ?
ആരോടൊക്കെ പറഞ്ഞേൽപ്പിച്ചു എന്ന് പറഞ്ഞു.
എന്ത് ടേസ്റ്റാ കുഞ്ഞാ?
അതിപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആശാ വർക്കറെ വിളിച്ച് 5 മണിയുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ചെയ്തോളാനാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ ആവശ്യമായി കൊണ്ടുവന്ന് ചെയ്തു. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ദേഷ്യം വന്നു കേട്ടോ. കുട്ടികളുടെ കാര്യം ഇങ്ങനെ ഇവർ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണമല്ലോ. വണ്ടിയിലൊക്കെ മൈക്കും ഇതൊക്കെ വെച്ച് പോയി എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഞാൻ കേട്ടിട്ടില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye, see you.